അതുകൂടാതെ തന്നെ 65 ഇഞ്ചിന്റെ LED TV വെറും 29,490 രൂപയ്ക്ക്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓ, ഇതോ ഇടിവെട്ട് മഴയിലെ പിടിവിട്ട ഓഫർ.
ഇന്നെന്താ വീഡിയോ?
65 ഇഞ്ചിന്റെ LED TV വെറും 29,490 രൂപയ്ക്ക്.
സാംസങ്ങിന്റെ 13,999 രൂപന്റെ മൊബൈൽസിനൊക്കെ 50% ഡിസ്കൗണ്ട്, അതായത് 6,990 രൂപ മാത്രം.
ഈ കാണുന്ന എല്ലാ സ്മാർട്ട് വാച്ചസും ഫ്ലാറ്റ് 50% ഓഫിന്.
7.5 kg വാഷിംഗ് മെഷീന് വെറും 6,990.
ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വെറും 17,900 രൂപയ്ക്ക്. മഴയൊക്കെ ആയില്ലേ, ഇനി തുണി അലക്കലോ ഉണക്കലോ ആണ് പാടല്ലേ?
ആ ഒരു ടെൻഷൻ ഒന്നും വേണ്ട. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വെറും 9,900.
സീമെൻസ്, ബോഷ്, ഹാഫ്ലെ, എലീക്ക, വേൾപൂൾ, ക്യാപ്, ഫേവർ എന്നീ ബ്രാൻഡുകളുടെ hood and hob combo up to 50% വരെ ഓഫർ.
അല്ലെങ്കിൽ കുളിക്കാൻ ഭയങ്കര മടി, ഇനി മഴക്കാലം കൂടി ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കുളിക്കുന്ന ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
സത്യം പറഞ്ഞ കുളിക്കാൻ എനിക്കും മടിയാ. പക്ഷെ കുഴപ്പമില്ല, 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വെറും 3,990 രൂപയ്ക്ക്.